മലയാളി പ്രേക്ഷകരെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്തയാണ് കൊച്ചിയിൽ നിന്ന് പുറത്തുവരുന്നത്. കൊച്ചിയിൽ സൂപ്പർ താരങ്ങളുടെ ഇടയിലാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്ന കേസ് രംഗത്ത് വരുന്നത്. സൂപ്പർ താരങ്ങളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ അടക്കം ഇരുപത്തിമൂന്ന് സ്ഥാപനങ്ങൾ ഇപ്പോൾ പൂട്ടിക്കെട്ടാൻ പോവുകയാണെന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. സംസ്ഥാന വ്യാപകമായി പ്രമുഖ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ വീട്ടിലും സ്ഥാപനങ്ങളിലുമായി ഇപ്പോൾ raid നടക്കുകയാണ് എന്നും സർച്ചിലൂടെ തന്നെ അവർ ചില കാര്യങ്ങൾ തീരുമാനിക്കാനും നിർണ്ണയിക്കാനും പോവുകയാണെന്ന് പറയുന്നു. ജി എസ് ടി പരിശോധനയിലാണ് ഇപ്പോൾ വൻ തുക വെട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. വൻ വെട്ടിപ്പ് തന്നെ നടന്നു എന്നാണ് വിവരം പുറത്തുവരുന്നത്. വരും ദിവസങ്ങളിൽ പരിശോധന തുടരും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് തീർക്കാനാകില്ല. കുറേയധികം സർച്ചുകളും ചോദ്യം ചെയ്യലുകളും വേണ്ടിവരും. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ഉടൻ അറിയാൻ സാധിക്കുമെന്നാണ് വാർത്തയിൽ പറയുന്നത്. operation guapo എന്ന പേരിലാണ് പരിശോധന നടത്തുന്നത്. സംസ്ഥാനത്താകെ മുപ്പത്തഞ്ചോളം കേന്ദ്രത്തിലാണ് പരിശോധന നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ സ്ഥാപനങ്ങളെയും വ്യക്തികളെയും സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിന് ഇന്റലിജൻസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിഭാഗങ്ങൾ സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തുന്നത്. കോടികളുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. സേവന മേഖലകളിലെ വ്യാപകമായ നികുതി വെട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പരിശോധന. കൊച്ചി കേന്ദ്രമായുള്ള സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പരിശോധന നടന്നത്. രജിസ്ട്രേഷൻ ഇല്ലാതെയും വരുമാനം കുറച്ചു കാണിച്ചുമാണ് സർക്കാരിനെ ഇവർ കബളിപ്പിക്കുന്നത്. വൻ തോക്കുകൾ പോലും ഇതിലുണ്ടെന്നാണ് സൂചന. സിനിമാ താരങ്ങളടക്കം പ്രമുഖരുടെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. സംസ്ഥാന തലത്തിൽ വിവരശേഖരണം നടത്തിയ ശേഷമായിരുന്നു പരിശോധന. ഏറ്റവും അധികം സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളുള്ള കൊച്ചി ഇരുപത്തിമൂന്ന് സ്ഥാപനങ്ങൾ പരിശോധിച്ചു. മിക്കതിനും ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല. സംസ്ഥാനത്താകെ മുപ്പത്തഞ്ച് കേന്ദ്രങ്ങളിൽ പരിശോധന നടന്നതായാണ് വിവരം. പ്രാഥമിക വിലയിരുത്തലിൽ കോടികളുടെ തട്ടിപ്പ് വ്യക്തമാണെന്ന് ജി എസ് ടി ഇന്റലിജൻസിലെ ഉന്നത ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. വെട്ടിപ്പ് പിടിക്കപ്പെട്ടതോടെ നികുതി അടയ്ക്കാൻ പലരും സന്നദ്ധത അറിയിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാണ് വാർത്തയായി മാറുന്നത്. നിരവധി പേരാണ് സൂപ്പർ താരങ്ങളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളടക്കം ലക്ഷങ്ങളുടെ വരുമാനം നടത്തിയെന്നുള്ളതും ആരും ജി എസ് ടി കൊടുക്കുന്നില്ല എന്നുള്ളതും ജി എസ് ടി തട്ടിപ്പ് നടത്തിയെന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നത്. ഈ ഒരു അവസ്ഥയിൽ കേരളം ഇപ്പോൾ കടക്കണിയിലേക്ക് പോകുന്ന ഈ ഒരു അവസ്ഥയിൽ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം നടത്തണമായിരുന്നു എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എല്ലാവരും ഇപ്പോൾ കേരളത്തിന്റെ ദുരന്തത്തിന്റെ പിന്നാലെയാണ്. ആരും തന്നെ ഈ വക കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ ഇതിനിടയിൽ തന്നെ ഒരു വലിയ raid വേണമെങ്കിൽ കൃത്യമായ സോഴ്സും അത് പറഞ്ഞയാൾ ശക്തരാണ് എന്ന് നിരവധി പേരാണ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. ആരൊക്കെയാണ് ചെയ്തതെന്നും ആരുടെയൊക്കെ പേരുകളാണ് പുറത്തു വന്നിരിക്കുന്നതെന്നും അറിയില്ല. ഇതുവരെ പേരുകളെല്ലാം തന്നെ മറച്ചു വെച്ചിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യേണ്ടി വരും. പ്രേക്ഷകരെല്ലാവരും തന്നെ പല പേരുകൾ പറയുന്നുണ്ടെങ്കിലും ഇതുവരെ പോലീസ് ഇവരുടെ ആരുടെയും പേര് പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് സത്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.